ഗൈസ്, പാഞ്ചാലിമേട് കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കാൻ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിലുള്ള കുറച്ച് വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇത്രേ ഉള്ളൂ. ഇനിയും മുകൾ ഭാഗത്തെ മെയിൻ പാഞ്ചാലിമേട്ടിലെ മെയിൻ സൈറ്റ് മെയിൻ ഭാഗത്ത് ചെന്ന് കഴിയുമ്പോഴുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. അതുവരെ വീഡിയോ ഒന്ന് സ്റ്റക്കാക്കുക. ഇപ്പോൾ ഒരു വെള്ളച്ചാട്ടം ചെറിയ രീതിയിലുള്ളൂ, അത്രേ ഉള്ളൂ. ഗൈസ്, അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ കാണാൻ വീഡിയോക്കകത്തൂടെ, വലിയതായിട്ട് കാണത്തില്ല. ആ ചെറിയ രീതിയിൽ കാണുന്ന വെള്ളച്ചാട്ടമാണ്, അടിപൊളി ഒരു വെള്ളച്ചാട്ടം.
ഹലോ, എവിടാണ്? ആ, ഞാനത് വഴിയാ വന്നേ. ആ, നേരെ പോയി. ആ, അത് തന്നെ. കേറാം കേറാം. അണ്ണാ എവിടായി? ആ, മുണ്ടക്കയ പോരെ.
ഇനി ബാക്കി വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ മെയിൻ ഭാഗത്ത് ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി കാഴ്ചകളാണ്. അടിപൊളി നല്ലൊരു അടിപൊളി വളവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇപ്പം സീസണാണ്. സീസണായതുകൊണ്ട് ഇപ്പം അനേകം ഒത്തിരി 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 പേര് ഇപ്പം വരുന്നുണ്ട് പാഞ്ചാലിമേട് കാണാൻ വേണ്ടി.